Hello friends, welcome back to my channel Banus world. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ബിസ്ക്കറ്റിന്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ ഇപ്പോൾ സ്കൂളൊക്കെ ഉള്ള സമയത്ത്, വൈകുന്നേരം സ്കൂളൊക്കെ വിട്ട് വരുന്ന സമയത്ത് പിള്ളേർ ചോദിക്കൂലേ, ഇന്ന് എന്ത് സ്പെഷ്യൽ ഉണ്ടാക്കിയേ, അല്ലെങ്കിൽ ഇന്ന് എന്ത് ഇവിടെ തിന്നാനുള്ളത് എന്നൊക്കെ ചോദിച്ചിട്ട് വരുന്ന മക്കളുണ്ട്. ആ കൂട്ടത്തിൽ പെട്ടതാണ് എന്റെ മക്കളും. അപ്പോൾ വിശന്ന് വരുന്ന മക്കളല്ലേ, അപ്പോൾ അവർക്ക് എന്തെങ്കിലും സ്പെഷ്യലായിരിക്കും അവർ ആഗ്രഹിക്കുന്നുണ്ടാവുക. അപ്പോൾ ഞാൻ വിചാരിച്ച ഒരു കുക്കീസ് ഉണ്ടാക്കാം. അപ്പോൾ ഇത് വളരെ പെട്ടെന്ന് ഈസി ആയിട്ടും നല്ല ടേസ്റ്റി ആയിട്ടും ഈ ഒരു കുക്കീസ് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. കുക്കീസെന്നോ ബിസ്ക്കറ്റെന്നോ എന്ത് വേണമെങ്കിൽ പറയാം, നല്ല പൊളി ടേസ്റ്റാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഈ ഒരു ബിസ്ക്കറ്റ് നമുക്കൊരു 32 എണ്ണം വരെ കിട്ടും ഈ ഒരു ക്വാണ്ടിറ്റിയിൽ ഉണ്ടാക്കി കഴിഞ്ഞാൽ. അത് മാത്രമല്ല, ഒരു മാസത്തോളം നമുക്കിത് എയർ ടൈറ്റ് ആയിട്ടുള്ള കണ്ടെയ്നറിൽ സൂക്ഷിക്കാനും പറ്റും. അപ്പോൾ നമുക്ക് വീഡിയോ കാണാം. ആദ്യം തന്നെ ഡ്രൈ ആയിട്ടുള്ളൊരു ബൗൾ എടുക്കാം. എന്നിട്ട് 100 ഗ്രാം അൺസോൾട്ടഡ് ആയിട്ടുള്ള ബട്ടർ അത് നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഉപ്പില്ലാത്ത ബട്ടർ എടുക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ അത് ബട്ടർ എന്ന് പറഞ്ഞാൽ നല്ല കട്ടിയായിട്ടുള്ള ബട്ടറല്ല, ഫ്രിഡ്ജിൽ നിന്നൊക്കെ വെച്ചതാണെങ്കിൽ അതെന്തായാലും ഒരു 2 മണിക്കൂറെങ്കിലും പുറത്ത് വെച്ച് വെച്ച് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ബട്ടർ വേണം നമുക്ക് ഈ ഒരു കുക്കീസ് ഉണ്ടാക്കാൻ എടുക്കാണ്ട്. അപ്പോൾ നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് മുന്നേ എടുത്ത് വെക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഈ ഒരു ബട്ടർ ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് വിസ്ക് വെച്ചിട്ടോ അല്ലെങ്കിൽ ബീറ്ററിന്റെ ബ്ലേഡ് വെച്ചിട്ടോ ഉണ്ടാക്കിയെടുക്കാം. ഞാനിപ്പോൾ പെട്ടെന്ന് എളുപ്പത്തിൽ ഉണ്ടാക്കിയേക്കാം. ഞാൻ ബീറ്ററിന്റെ ഒരു ബ്ലേഡ് മാത്രമേ യൂസ് ചെയ്തിട്ടുള്ളൂ, രണ്ടിന്റെ ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഇതൊരു ബ്ലേഡ് ഇട്ടിട്ട് ഞാനിതാ ജസ്റ്റ് ഒന്ന് കറക്കിയിട്ടുണ്ട്. ഹൈ സ്പീഡിലൊന്നുമല്ല, ചെറിയ ഫസ്റ്റ് സ്പീഡ് ഉണ്ടാവില്ലേ ബീറ്ററിന്റെ, ആ ഒരു ഫസ്റ്റ് സ്പീഡിൽ ഒന്നൊരു 2 മിനിറ്റ് ഒന്ന് ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ ബട്ടറൊക്കെ നന്നായിട്ട് സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് പഞ്ചസാര പൊടിച്ചത് ചേർത്ത് കൊടുക്കണം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ 3/4 കപ്പ് പഞ്ചസാര പൊടിച്ചത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വൈറ്റ് ഷുഗർ നിങ്ങളുടെ അടുത്ത് ഇല്ലെങ്കിൽ നമുക്ക് ബ്രൗൺ ഷുഗറും യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ബ്രൗൺ ഷുഗർ ആയിരിക്കും കുറച്ചും കൂടി ബെറ്റർ. എന്റെ കയ്യിൽ അതില്ലാത്തതുകൊണ്ടാണ് ഞാൻ വൈറ്റ് ഷുഗർ യൂസ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ബ്രൗൺ ഷുഗർ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് 1 കപ്പ് വരെ യൂസ് ചെയ്യാം. വൈറ്റ് ഷുഗർ ആകുമ്പോൾ 3/4 കപ്പോളം മതിയാകും. അപ്പോൾ 3/4 കപ്പ് പൊടിച്ച പഞ്ചസാരയും കൂടി ഇതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. നമ്മുടെ ബട്ടറും പഞ്ചസാര പൊടിച്ചതും കൂടി രണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതിന് ബീറ്ററൊന്നും വേണ്ട ആവശ്യമൊന്നുമില്ല. ഞാനിപ്പം ചെയ്യുന്ന എളുപ്പത്തിന് വേണ്ടിയിട്ട് ഈ ഒരു രീതിയിൽ എടുത്തതെന്നുള്ളൂ. ഇത് നമുക്ക് വിസ്ക് വെച്ചിട്ടും അതുപോലെ തന്നെ സ്പൂണോ ഫോർക്കോ വെച്ചിട്ടോ നമുക്കിത് ചെയ്തെടുക്കാം. അങ്ങനെ ഇതാ പഞ്ചസാരയും ബട്ടറും നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1/2 ടീസ്പൂൺ വാനില എസൻസും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിന്റെ കൂടെ തന്നെ ഒരു മുട്ട, റൂം ടെമ്പറേച്ചറിലുള്ള ഒരു മുട്ടയും കൂടി ഇതിലേക്ക് പൊട്ടിച്ചൊഴിക്കാം.
അപ്പോൾ ഈ ഒരു കുക്കീസ് നമുക്ക് ബട്ടർ കയ്യിലുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ബിസ്ക്കറ്റാണ്. എന്തായാലും എല്ലാവർക്കും, കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടും. നല്ല ഫ്ലേവറാണ്. അപ്പോൾ ഇത് മുട്ടയും കൂടി ഇട്ടിട്ട് ഇതുപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഒരുപാട് ബീറ്റ് ചെയ്ത് നല്ല ഫ്ലഫി ഒന്നും ആവേണ്ട ആവശ്യമില്ല. ആ മുട്ടയും ബട്ടറും പഞ്ചസാരയും കൂടി നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതിയാകും. അപ്പോൾ നിങ്ങളെ കയ്യിൽ ബട്ടർ ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്കിത് ഓയിൽ വെച്ചിട്ടും ചെയ്യാം. റിഫൈൻഡ് ആയിട്ടുള്ള ഓയിൽ വെച്ചിട്ട് ചെയ്യാം. അപ്പോൾ ഓയിൽ എടുക്കുമ്പോൾ ഒരു അര കപ്പ് ഓയിൽ മാത്രം എടുക്കാം. എന്നിട്ട് അതിലേക്കെല്ലാം മിക്സ് ചെയ്ത് കൊടുത്താൽ മതിയാകും. അപ്പോൾ ഇത് നമ്മുടെ ബാറ്റർ ഈ ഒരു രീതിയിലായിട്ടുണ്ട്. ഒരുപാട് ലൂസും അല്ല, എന്നാൽ ഒരുപാട് കട്ടിയല്ല. ഈ ഒരു കൺസിസ്റ്റൻസിയിൽ നമുക്ക് കിട്ടണം. ഇനി നമുക്കിതിലോട്ട് ഡ്രൈ ഇൻഗ്രീഡിയൻസ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഇതിൻ്റെ മേലിൽ തന്നെ അരിപ്പ വെച്ചിട്ടാണ് അരിച്ചെടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഇങ്ങനെ അരിക്കുന്നില്ലെങ്കിൽ സെപ്പറേറ്റ് ഒരു ബൗളിൽ അരിച്ചെടുത്താൽ മതിയാകും. അപ്പോൾ 1.5 കപ്പ് മൈദ ഇട്ട് കൊടുക്കാം. ഈ ഒരു അളവിൽ നമുക്കൊരു 30ഓ 31ഓ കുക്കീസ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതിൻ്റെ കൂടെ തന്നെ 1 ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും കൂടി ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂണിൻ്റെ പകുതി ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടി കൂട്ടിയിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് അരിച്ച് മാറ്റാം. അപ്പോൾ ഇത് അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബീറ്ററിൻ്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ. ഇനി നമ്മളെ കൈ ഉപയോഗിച്ച് തന്നെ നമുക്കിതെല്ലാം കൂടി ഒന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് കൈ യൂസ് ചെയ്യാൻ ഇഷ്ടമില്ലെങ്കിൽ സ്പൂൺ വെച്ചിട്ട് മിക്സ് ചെയ്ത് കൊടുത്താൽ മതിയാകും. അപ്പോൾ എനിക്ക് ഇഷ്ടം കൈ കൊണ്ട് വെച്ചിട്ട് മിക്സ് ചെയ്യുന്നതാണ്. അതുകൊണ്ട് ഞാൻ ഇത് ആ കൈ കൊണ്ട് നല്ല പോലെ എല്ലാം മിക്സ് ചെയ്തെടുക്കാം. പെട്ടെന്ന് നമുക്കിത് മിക്സ് ചെയ്ത് കിട്ടും. കാരണം ബട്ടറൊക്കെ അത്രയും സോഫ്റ്റാണ്. അതിൽ ഈ മൈദയും കൂടി ആഡ് ചെയ്യുമ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ലൊരു ഡോ നമുക്ക് കിട്ടും. അപ്പോൾ കൈ വെച്ചിട്ട് തന്നെ ഒരു 3-4 മിനിറ്റ് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നല്ല അടിപൊളി കുക്കീസിൻ്റെ ഡോ നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും എക്സ്ട്രാ ആഡ് ചെയ്യണമെങ്കിൽ അങ്ങനെ ആഡ് ചെയ്യാം. കൊക്കോ പൗഡറോ അങ്ങനെ എന്തെങ്കിലും ആഡ് ചെയ്യണമെങ്കിൽ അങ്ങനെ ആഡ് ചെയ്യാം. അപ്പോൾ ഇതിങ്ങനെ തന്നെ നമുക്ക് ഉരുട്ടിയെടുത്തിട്ട് കുക്കീസ് ആക്കാം കേട്ടോ. അപ്പം ഞാനിപ്പം കുട്ടികളൊക്കെ ഉണ്ടാക്കുന്നതല്ലേ, അതുകൊണ്ട് തന്നെ ഞാനിപ്പം കുറച്ച് ചോക്കോ ചിപ്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം നമുക്കിതിൽ എന്ത് വേണമെങ്കിലും ഇട്ട് കൊടുക്കാം. നട്ട്സ് ഇട്ട് കൊടുക്കാം, ചിപ്സ് ഇട്ട് കൊടുക്കാം, അതേപോലെ തന്നെ ഡ്രൈ ഫ്രൂട്ട്സ് ഇട്ട് കൊടുക്കാം, അതേപോലെ തന്നെ ടൂട്ടി ഫ്രൂട്ടി അങ്ങനത്തെ ഒക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനിപ്പം 1/4 കപ്പ് ചോക്കോ ചിപ്സും 1/4 കപ്പ് വൈറ്റ് ചോക്കോ ചിപ്സുമാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ രണ്ടും കൂടി അരക്കപ്പ് വരും. എന്നിട്ട് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതിയാകും. അപ്പോൾ പിള്ളേർക്ക് ഇങ്ങനത്തെ ചോക്ലേറ്റ് ഐറ്റംസിനോടാണ് ഇഷ്ടം, അല്ലാണ്ട് ടൂട്ടി ഫ്രൂട്ടിയൊക്കെ ആയിട്ട് അവർക്ക് അത്ര ഇഷ്ടമല്ല. അതുകൊണ്ടാണ് ഞാനത് ഇൻക്ലൂഡ് ആക്കാത്തത്. അപ്പോൾ ഇതെല്ലാം കൂടി മിക്സ് ചെയ്യാം. ഞാനിവിടെ ഉണ്ടാക്കുന്നത് ഓവനിലാണ്. ഓവൻ ഇല്ലാതെയും ഉണ്ടാക്കാം, കുറച്ചൊരു ടൈം പിടിക്കും. അപ്പോൾ ഓവനിലാണെങ്കിൽ 160 ഡിഗ്രിയിൽ 10 മിനിറ്റ് പ്രീഹീറ്റ് ചെയ്ത ഓവനിൽ ഒരു 20 മിനിറ്റ് ബേക്ക് ചെയ്തെടുക്കാം. ഓവൻ ഇല്ലാതെയാണെങ്കിൽ ഒരു സ്റ്റീലിൻ്റെ പ്ലേറ്റിലോ അങ്ങനെയായിട്ടും ബട്ടർ പേപ്പർ വെച്ചിട്ട് അതിൻ്റെ മേലിൽ വെച്ചിട്ട് നമുക്കൊരു ചൂടായിട്ടുള്ള പാത്രത്തിൻ്റെ അടുത്ത് വെച്ചിട്ട് നമുക്കൊരു അരമണിക്കൂറോളം കുക്ക് ചെയ്തെടുക്കാം കേട്ടോ.
അപ്പോൾ ഇതാ ഞാനിപ്പോൾ ഇതാ ഓരോന്നോരോന്നും ഇതുപോലെ ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ ഈ ഒരു ഷേപ്പിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ ഇഷ്ടമുള്ള ഷേപ്പിൽ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം. റൗണ്ടിലായാലും സ്ക്വയറിലായാലും ഏതിലായാലും നമുക്ക് ഉണ്ടാക്കാൻ ഏത് ഷേപ്പാണ് ഇഷ്ടം. അപ്പോൾ ഞാനിപ്പോൾ ഇതാ ഈ ഒരു ഷേപ്പിലാണ് ഉണ്ടാക്കുന്നത്. അങ്ങനത്തെ ഒരു 31 കുക്കീസ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാം ഇതുപോലെ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഓവനിൽ 160 ഡിഗ്രിയിൽ 10 മിനിറ്റ് പ്രീഹീറ്റ് ചെയ്ത ഓവനിൽ ഒരു 20 മിനിറ്റ് നമുക്ക് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ 20 മിനിറ്റിന് ശേഷം അധികമൊന്നും കുക്ക് ചെയ്യരുത്, അത് അപ്പം തന്നെ പുറത്തെടുക്കണം. കാരണം എന്ന് വെച്ചാൽ ഇത് തൊടുമ്പോൾ നല്ല സോഫ്റ്റ് ആയിരിക്കും. ഇതിൻ്റെ ചൂട് തണിയുന്നതിന് അതിങ്ങനെ ഹാർഡായിട്ട് വരിക ചെയ്യുക. അപ്പോൾ ഇതിൽ തന്നെ ഹാർഡാവാൻ നിന്ന് കഴിഞ്ഞാൽ പുറത്ത് വെക്കുമ്പോൾ ഭയങ്കര കട്ടിയാകും. അതുകൊണ്ട് 20 മിനിറ്റിൽ കൂടുതൽ ഇത് വെക്കരുത് കേട്ടോ. അങ്ങനെ ഇത് 20 മിനിറ്റിന് ശേഷം നമ്മുടെ കുക്കീസൊക്കെ ഇവിടെ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ല ചൂടാണ്. ഇതൊന്ന് തണിഞ്ഞ് കഴിഞ്ഞാലാണ് ഇതൊന്ന് ഉറക്കുള്ളൂ. അപ്പോൾ ഫ്രണ്ട്സ്, കുക്കീസൊക്കെ നന്നായിട്ട് തണുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ ഞാനൊന്ന് എടുത്തിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം എത്രത്തോളം സോഫ്റ്റുമാണ്, എന്നാൽ എത്രത്തോളം ക്രിസ്പിയാണെന്ന്. ഇത് പുറം ഭാഗം നല്ല ക്രിസ്പി ആയിട്ടും ഉൾഭാഗം നല്ല സോഫ്റ്റി ആയിട്ടാണ് ഉണ്ടാവുക. നമുക്കിങ്ങനെ പൊട്ടിച്ചെടുക്കുന്ന ആ ഒരു രീതിയിലാണ് ഈ ഒരു ബിസ്ക്കറ്റ് ഉണ്ടാവുക. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു ബിസ്ക്കറ്റ് നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. നമുക്ക് ഇത് ബട്ടർ ഇല്ലെങ്കിൽ ഓയിലും ഉണ്ടാക്കാം. അപ്പോൾ ഓയിലിൽ ഉണ്ടാക്കുമ്പോൾ ഞാൻ അത്ര പ്രിഫേർഡ് അല്ല, കാരണം കുട്ടികളൊക്കെ ഉണ്ടാക്കുന്നതല്ലേ. അതുകൊണ്ട് തന്നെ ബട്ടറിൽ ഉണ്ടാക്കുന്നതായിരിക്കും കുറച്ചും കൂടി ബെറ്റർ. ഈ ഒരു ബിസ്ക്കറ്റ് നമുക്ക് നല്ല എയർ ടൈറ്റ് ആയിട്ടുള്ള കണ്ടെയ്നറിൽ ഒരു മാസം വരെ സൂക്ഷിക്കാൻ പറ്റും. അപ്പോൾ കുട്ടികളൊക്കെ ഉള്ള വീട്ടിലങ്ങ് എന്തായാലും ഒരാഴ്ച, അതിൽ കൂടുതലൊന്നും ബിസ്ക്കറ്റ് പോവില്ല. എന്നാലും ഒരു മാസം വരെ നമുക്കിത് കേടുകൂടാതെ യൂസ് ചെയ്യാം. ഇതുപോലത്തെ എയർ ടൈറ്റ് ആയിട്ടുള്ള ഒരു കണ്ടെയ്നറിൽ വെച്ചാൽ മതിയാകും. അപ്പോൾ ഫ്രണ്ട്സ്, വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യുക. മറ്റൊരു നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ ഫ്രം Banus world.